നമ്മുടെ ആദ്യ പിതാവായ ആദാം ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ, ദൈവത്തിന്റെ സംരക്ഷണത്തിലായിരുന്നപ്പോൾ, ദൈവത്തിന്റെ തേജസ്സിലായിരുന്നപ്പോൾ ദൈവത്തിന്റെ കൂടെ നടന്നിരുന്നു. പാപം ചെയ്യുന്നതിന് മുമ്പേ കൂടെ നടന്നിരുന്നു. ആ കൂടെ നടന്നതായ സമയത്ത്, യഹോവയായ ദൈവത്തിന്റെ കൂടെ നടന്നിരുന്നതായ ആ സമയത്ത് ആദാം പിതാവിനും മാതാവിനും യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും ജീവിതത്തിൽ കടന്നു വന്നിരുന്നില്ല. ദൈവത്തിന്റെ കൂടെ നടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കടന്നു വരികയില്ല. ഏദൻ തോട്ടത്തിൽ പാർത്തിരുന്നതായ സമയത്ത് ആഹാരത്തിന് ബുദ്ധിമുട്ടില്ലായിരുന്നു, സമാധാനത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു, ഒരു ദുഃഖമോ പ്രയാസമോ ഭാരമോ ഒന്നും തന്നെ അവർക്കില്ലായിരുന്നു. അവർക്കൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യം പോലും അവരുടെ ജീവിതത്തിൽ അവർക്ക് കടന്നു വന്നിരുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ളത് ഭക്ഷിക്കാം, ഇഷ്ടമുള്ളത് ചെയ്യുവാം, ഇഷ്ടമുള്ള വിനോദങ്ങൾ അവർക്ക് ആയിരിക്കുവാൻ സാധിക്കുമായിരുന്നു. അവർക്ക് തോട്ടത്തിലെ എല്ലാ ഫലങ്ങളും അവർ അധ്വാനിക്കാതെ തന്നെ ദൈവം അവർക്ക് കഴിപ്പാനായി കൊടുത്തിരുന്നു. എന്നാൽ എപ്പോഴാണ് ദൈവവുമായിട്ട് കൂടെ നടക്കാൻ അവർക്ക് സാധിക്കാതെ ആയത്? അവർ പിശാചായ തന്ത്രശാലിയായ ആ പാമ്പിന്റെ വാക്ക് കേട്ടിട്ട് പാപം ചെയ്തതോടുകൂടി അവർക്ക് അവരുടെ കണ്ണു തുറക്കുവാനിടയായപ്പോൾ അവർ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടവരായി മാറുകയും അന്നേരം അവർക്ക് അവർ നഗ്നരായിരിക്കുന്നത് കാണുവാൻ സാധിക്കുകയും ചെയ്തു. ദൈവം കൂടെ ഇരുന്ന സമയത്ത് അവർ നഗ്നരല്ലായിരുന്നു. അവർ ദൈവത്തിന്റെ തേജസ്സിനാൽ പൊതിഞ്ഞിരുന്നു. തേജസ്സിനാൽ പൊതിഞ്ഞിരിക്കുമ്പോൾ, ദൈവത്തിന്റെ തേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലോകത്തിലെ നമുക്ക് സൂര്യന്റെ, അതായത് സണ്ണിന്റെ പ്രകാശത്തിലേക്ക് നമുക്ക് നോക്കുവാൻ പോലും സാധിക്കുകയില്ല. നാം നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് മങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ എത്രയോ ആയിരക്കണക്കിന് ഇരട്ടി, പതിനായിരക്കണക്കിന് ഇരട്ടി ശക്തിയുള്ള തേജസ്സാണ് കർത്താവിന്റെ തേജസ്, യഹോവയുടെ തേജസ്. ആ തേജസ്സിനാലാണ് അവരെ മൂടി മറച്ചിരുന്നത്. അപ്പോൾ അവരുടെ നഗ്നത പുറത്ത് കാണുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പാപം ചെയ്തതോടുകൂടി ആ തേജസ് അവരിൽ നിന്ന് നീക്കപ്പെടുകയും തേജസ് അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയും അവരുടെ നഗ്നത പുറത്തു കാണുവാനും ഇടയായിത്തീർന്നു. അതോടൊപ്പം ദൈവത്തോട് കൂടെ നടക്കുവാനുള്ള ആ ഭാഗ്യം അവർക്ക് നഷ്ടപ്പെടുവാനിടയായി. ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും അവർ പിന്നെ കഷ്ടതയിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അധ്വാനിച്ചു തന്നെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് അവർ കണ്ടെത്തേണ്ടി വരുവാനിടയായി. അത് ദൈവത്തിന്റെ ശാപമായിരുന്നു. അങ്ങനെ തലമുറകൾ കഴിഞ്ഞ് ഹാനോക്ക് എന്ന വ്യക്തി ജനിക്കുവാനിടയായി. ആ ഹാനോക്ക് ചിലപ്പോൾ പാപത്തിലായിരിക്കും, മ്ലേച്ഛതയിലൂടെയൊക്കെ ആയിരിക്കും, ഈ ലോകപരമായിട്ടായിരിക്കും ജീവിച്ചിരുന്നത്. എന്നാൽ ഹാനോക്ക് ജീവിച്ചിരുന്ന സമയത്ത് ഒരു 300 വർഷക്കാലം ആദാം പിതാവും ജീവിച്ചിരുന്നു. ആ സമയത്ത് മുതുമുത്തശ്ശനോട് ഒത്ത് പങ്കുവെക്കുവാൻ, സമയം സ്പെൻഡ് ചെയ്യുവാൻ, കളിക്കുവാൻ ഒക്കെ, സംഭാഷണത്തിൽ ഏർപ്പെടുവാൻ, ചർച്ചകളിൽ ഏർപ്പെടുവാൻ, ഏദൻ തോട്ടത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അവർ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ കേൾക്കുവാനുള്ള ഭാഗ്യം ഹാനോക്കിന് ലഭിച്ചിരിക്കും. അങ്ങനെ ഹാനോക്കിനും ദൈവത്തിനോട് കൂടെ നടക്കണമെന്നുള്ള ആഗ്രഹം കടന്നു വന്നതാകാം. അങ്ങനെ ഹാനോക്ക് ദൈവത്തിനോട് കൂടെ നടക്കുവാൻ, സകല പാപകരമായ ലോകത്തിൽ നിന്ന് വിട്ടുമാറി ദൈവത്തിന്റെ കൂടെ നടക്കുവാനായിട്ട് ആഗ്രഹിക്കുവാനിടയായി. അങ്ങനെ ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ ദൈവം പുറത്താക്കിയതിന് ശേഷം ദൈവത്തിനോട് കൂടെ ചേർന്ന് നടക്കുവാനുള്ള ആ ഭാഗ്യത്തെ ലഭിച്ചത് ഹാനോക്ക് എന്ന ആ ദൈവദാസനാണ്. ആ ഹാനോക്കും ദൈവത്തിന്റെ കൂടെ നടന്ന സമയത്ത് അനേകം വ്യക്തികളോട് പ്രസംഗിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടാകാം. പാപത്തിൽ നിന്ന് വിട്ടുമാറണമെന്നും ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നാം പ്രവർത്തിക്കുവാൻ പാടില്ല എന്നും ദൈവഹിതമനുസരിച്ച് മാത്രം നാം ജീവിക്കണമെന്നൊക്കെ ആ അന്നായിരുന്ന ജനത്തോട് ഹാനോക്കും പ്രസംഗിച്ചിട്ടുണ്ടായിരിക്കാം. ദൈവത്തിന്റെ കൂടെ നടക്കുന്നവർക്ക് മ്ലേച്ഛതകൾ, പാപങ്ങൾ കാണുമ്പോൾ അത് ചെയ്യരുത് എന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുവാനായിട്ട് തോന്നും. ആ സമയത്ത് ഹാനോക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കും. ദൈവത്തിന്റെ കൂടെ അദ്ദേഹം എപ്പോഴും നടക്കുവാനിടയായി. അങ്ങനെ നടന്നപ്പോൾ ആ ഹാനോക്കും പറഞ്ഞു കാണും, അന്നായിരുന്ന ജനത്തോട് പറഞ്ഞിട്ടുണ്ടാവും, പറയാതിരിക്കത്തില്ല. ഈ പാപമെല്ലാം വിട്ടൊഴിഞ്ഞ് ഈ ലോകത്തിന്റെ മ്ലേച്ഛതകളിൽ നിന്നും ഈ ലോകത്തിന്റെ പാപത്തിൽ നിന്നെല്ലാം നിങ്ങൾ വിട്ടുമാറി ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവവുമായിട്ട് ചേർന്ന് ദൈവത്തോട് കൂടെ നടക്കുവാൻ നിങ്ങളും ആഗ്രഹിക്കുവിൻ. ഞാൻ ദൈവത്തിന്റെ കൂടെ ഇപ്പോൾ നടക്കുന്നത് പോലെ നിങ്ങളും നടക്കുവിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ചിന്തിക്കുന്നതാണ്. ദൈവത്തോട് നാം ദൈവത്തെ അറിഞ്ഞപ്പോൾ, നാം ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയപ്പോൾ ആ ദൈവ സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ നാമും ആഗ്രഹിക്കുന്നില്ലേ? പലപ്പോഴും നാം പലരോടും പറയുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഹാനോക്കും അങ്ങനെ ആഗ്രഹിച്ച് പറഞ്ഞിട്ടുണ്ടാകാം. നമുക്ക് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഉൽപ്പത്തി 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഹാനോക്കിനെ കുറിച്ച് ദൈവം പറയുന്നത്, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. മരണം കാണാത്ത വ്യക്തിയാണ് ഹാനോക്ക്. ഹാനോക്ക് മരിച്ചതായിട്ട് നമുക്ക് ബൈബിളിൽ വായിക്കുവാൻ സാധിക്കുകയില്ല. അതിന് മേളിലോട്ടും താഴോട്ടും പല വ്യക്തികളും മരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നവൻ, ദൈവത്തിന്റെ കൂടെ എപ്പോഴും നടന്നവൻ എന്ന് മാത്രമാണ് അവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ കൂടെ നടക്കുകയും ഒരു ദിവസത്തിൽ ആർക്കും ഹാനോക്കിനെ കാണാൻ കഴിയാതെ ആയി എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. മരിച്ചു എങ്കിൽ ആ ഹാനോക്കിന്റെ ശവശരീരമെങ്കിലും അവൻ ലോക ജനത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷേ ഹാനോക്കിന്റെ ഡെഡ് ബോഡി ഇതുവരെയും ആർക്കും ലഭിച്ചതായിട്ട് ഒരു തെളിവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഹാനോക്കിനെ ദൈവം തന്നെ ജീവനോടെ പരലോകത്തിലേക്ക്, സ്വർഗലോകത്തിലേക്ക് എടുത്തതായിട്ടാണ് നമുക്ക് ബൈബിൾ കാണിക്കുന്നത്. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഹാനോക്കിനെ പിന്നെ കാണാതെയായി, പിന്നെ ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നു, അനുഗ്രഹങ്ങൾ പ്രാപിച്ചു, നന്മകൾ പ്രാപിച്ചു. എപ്പോഴും ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ, ഒരു സെക്കൻഡ് പോലും ദൈവത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ ഹാനോക്ക് ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടക്കുകയാണ് ചെയ്തത്. ഹാനോക്കിന്റെ തലമുറയിൽ കടന്നു വരുന്നതാണ് നോഹ അപ്പച്ചൻ. എല്ലാവർക്കും അറിയാം നോഹ അപ്പച്ചനെ കുറിച്ച്.
ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പ്, ഏറ്റവും ആദ്യത്തെ ഷിപ്പ് ഉണ്ടാക്കിയ ഒരു കർത്തൃദാസനാണ് നോഹ അപ്പച്ചൻ. നോഹ അപ്പച്ചനും ദൈവത്തിന്റെ വാക്കനുസരിക്കുന്നതിൽ വളരെ വിശ്വസ്തനായിരുന്നു. ദൈവത്തിന്റെ വാക്ക് കേൾക്കുന്നതിൽ വളരെ വിശ്വസ്തനായിരുന്നു. ദൈവം എന്ത് തന്നോട് സംസാരിക്കുമോ, ദൈവം തന്നോട് എന്ത് പറയുന്നുവോ അത് കേൾക്കുന്ന വ്യക്തിയായിരുന്നു. അത് മാത്രവുമല്ല, നോഹ അപ്പച്ചനും ബൈബിളിൽ രണ്ട് വ്യക്തികളെ കുറിച്ചാണ് ദൈവത്തിന്റെ കൂടെ നടന്നവർ എന്ന് പറയുന്നത്. അത് ഒന്ന് ഹാനോക്കും രണ്ട് നോഹ അപ്പച്ചനും. ആ നോഹ അപ്പച്ചൻ ദൈവത്തിന്റെ കൂടെ ചേർന്ന് നടക്കുവാനായിട്ട് തീരുമാനിച്ചു. നോഹ അപ്പച്ചൻ എപ്പോഴും ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ദൈവത്തിന്റെ കൂടെ ചേർന്ന് നടക്കുമായിരുന്നു. ദൈവത്തിന്റെ കൂടെ നടക്കുമായിരുന്നു. എപ്പോഴും ദൈവത്തെ മാത്രം ചിന്തിച്ച് ദൈവത്തോട് മാത്രം സംസാരിച്ചുകൊണ്ട്, ഞാൻ എപ്പോഴും പറയും, പ്രാർത്ഥന എന്നത് ദൈവത്തോട് സംസാരിക്കുന്നത്, നാം ദൈവത്തോട് മാത്രം സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. ജോലി ചെയ്യുമ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും താൻ ദൈവവുമായിട്ട് എപ്പോഴും സംസാരിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ദൈവത്തിൽ നിന്ന് മാറിയിരിക്കുന്ന ഒരു സമയം പോലും ആ നോഹ അപ്പച്ചന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നോഹയും ദൈവത്തിന്റെ കൂടെ നടന്നു എന്ന് ഉൽപ്പത്തി 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത്. നോഹയുടെ വംശ പാരമ്പര്യം എന്തെന്നാൽ, നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനും ആയിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. നോഹയുടെ തലമുറയിൽ നോഹയെക്കുറിച്ച് എന്താണ് പറയുന്നത്? നിഷ്കളങ്കൻ, നിഷ്കളങ്കൻ, നീതിമാൻ, നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു. പാപം ചെയ്യാതെ, മറ്റാരെയും ദ്രോഹിക്കാതെ, മറ്റാരെയും വേദനിപ്പിക്കാതെ, ദൈവത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ തന്റെ കൂട്ടുകാരനായി കൂടെ ചേർത്തുകൊണ്ട് ദൈവത്തിനോടൊപ്പം നടന്നതുകൊണ്ട് ആരെയും വേദനിപ്പിക്കുവാൻ നോഹ ആഗ്രഹിച്ചിരുന്നില്ല. നോഹ ഒരു നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. നോഹയോട് യഹോവയായ ദൈവം പറയുവാനിടയായി, ഞാൻ ഈ ലോകത്തെ നശിപ്പിക്കുവാൻ പോകുന്നു, ലോകം മ്ലേച്ഛതയിലൂടെ കടന്നു പോകുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ വെള്ളം കൊണ്ട് ഈ ലോകത്തെ നശിപ്പിക്കുവാൻ പോകുന്നു, നീ നീ അതിനെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കണമെന്ന് പറഞ്ഞു. ആരും അത് വകവച്ചില്ല. ഈ നോഹാപ്പച്ചന് വട്ടാണോ? ഈ പടുകളവന് എന്താണ് പിച്ചും പേയും പറയുന്നത് വയസ്സാം കാലത്ത് എന്നൊക്കെ പറയുവാനിടയായി. നോഹാപ്പച്ചൻ യഹോവയായ ദൈവം പറഞ്ഞതുപോലെ ആ മനോഹരമായ ഷിപ്പ്, മനോഹരമായ ആ പെട്ടകം തനിയെ ഉണ്ടാക്കുന്ന സമയത്തെല്ലാം ലോകജനം അപ്പച്ചനെ നോക്കി കളിയാക്കിയിട്ടുണ്ടാകാം. ഇവൻ എന്താണ്, ഈ അപ്പച്ചന് ഭ്രാന്താണോ, ഈ അപ്പച്ചന് വട്ടാണോ, ഈ അപ്പച്ചൻ എന്തോ ആണ് ചെയ്യുന്നത്, മഴ ഇന്നതുവരെ ഈ ലോകത്ത് മഴയുണ്ടോ, മഴ എന്താണ് എന്നൊക്കെ, വെള്ളം ഇല്ലല്ലോ എന്നൊക്കെ ആൾക്കാര് പരിഹസിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നോഹ അപ്പച്ചൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല, അതൊന്നും മൈൻഡ് ചെയ്തില്ല. ദൈവത്തിന്റെ കൂടെ നടന്നിരുന്ന ആ നോഹാപ്പച്ചൻ ദൈവത്തിന്റെ വാക്ക്, ദൈവത്തിന്റെ ശബ്ദത്തെ മാത്രം മുറുകെ പിടിച്ചു. ദൈവം എന്നോട് പറഞ്ഞാൽ അത് ചെയ്യുന്നവനാണ്. അത് എങ്ങനെ സംഭവിക്കും, എപ്രകാരം സംഭവിക്കും എന്നൊന്നും ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വെള്ളം എവിടെ നിന്ന് വരുമെന്നോ മഴ എവിടെ നിന്ന് വരുമെന്നോ ഒന്നും ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവം എന്നോട് പറയുകയാണെങ്കിൽ അത് സംഭവിക്കും. അതുകൊണ്ട് ദൈവം പറഞ്ഞത് ഞാൻ അനുസരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അത് നന്മയ്ക്ക് കാരണമായി തീരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നോഹപ്പച്ചൻ തൻ്റെ മക്കളോടും ഭാര്യയോടും മരുമക്കളോടും ഈ വിവരം പറഞ്ഞപ്പോൾ അവർ അത് അനുസരിക്കുകയും അവരും കൂടെ സഹായിച്ചുകൊണ്ട് ആ പെട്ടകം ഉണ്ടാക്കുകയും നോഹയോട് ദൈവം പറഞ്ഞതുപോലെ ആ നോഹയും ഭാര്യയും മക്കളും മരുമക്കളും ഒത്ത് ആ പെട്ടകത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും നോഹയോട് പറഞ്ഞതുപോലെ എല്ലാ പറവകളിൽ നിന്നും ഈ രണ്ട് ഈ രണ്ടായും, എല്ലാ ഇഴജന്തുക്കളിൽ നിന്നും ഈ രണ്ട് ഈ രണ്ടായും, എല്ലാ മൃഗങ്ങളിൽ നിന്നും ഈ രണ്ട് ഈ രണ്ടായും ഈ പെട്ടകത്തിനുള്ളിലേക്ക് കയറ്റുകയും എന്നിട്ട് ആരാണ് ആ വാതിലടച്ചത്? കർത്താവാണ് വാതിലടച്ചത്. ആ ദൈവത്തിന്റെ കൂടെ നടന്നതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? നോഹയെയും നോഹയുടെ തലമുറയെയും ദൈവം നശിപ്പിക്കാതെ അവരെ അനുഗ്രഹിച്ചു. അവർക്ക് യാതൊരു ആപത്തോ പ്രശ്നങ്ങളോ ഒന്നും കടന്നു വന്നില്ല. പിന്നെ ഈ കാലഘട്ടത്തിൽ കാണുന്ന തലമുറകൾ കടന്നു വന്നത് ആ നോഹ അപ്പച്ചന്റെ മക്കളിൽ നിന്നത്രേ. ആ മക്കളിൽ നിന്ന് അനേകം ജാതികൾ പുറപ്പെടുവാൻ, അനേകം വംശങ്ങൾ പുറപ്പെടുവാൻ, അനേകം രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കുവാൻ ഇന്നുള്ള തലമുറകളെല്ലാം നോഹ അപ്പച്ചനിൽ നിന്ന് വരുവാനിടയായി. അങ്ങനെ ദൈവത്തിന്റെ കൂടെ നടന്ന ആ നോഹ അപ്പച്ചനെയും കുടുംബത്തെയും നോഹ അപ്പച്ചന്റെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കുവാനിടയായി.
അതുകൊണ്ട് നാമും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ ആഗ്രഹിക്കണം. എപ്പോഴും ദൈവവുമായിട്ടൊരു ബന്ധം, ആത്മബന്ധം നാം നോഹപ്പച്ചനും ഹാനോക്കും ഒക്കെ സ്ഥാപിച്ചിരുന്നത് പോലെ ഒരു ആത്മബന്ധത്തെ നാമും നമ്മുടെ ദൈവവുമായിട്ട്, നമ്മുടെ കർത്താവുമായിട്ട്, നമ്മുടെ യേശപ്പച്ചനായിട്ട് നാം കണക്ട് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ദിവസം 24 അവേഴ്സ് തന്നിട്ടുണ്ട്. ആ 24 അവേഴ്സും അപ്പനുമായിട്ടൊരു ബന്ധത്തിലായിരിക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ നാം ഇടയാകരുത്. നാം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് കർത്താവിന് വേദന ഉണ്ടാക്കുന്നത് കാര്യമാണ്. കർത്താവിന് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ഇഷ്ടമുള്ളതല്ല. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് ഇഷ്ടമുള്ളതല്ല. കർത്താവിനോട് കൂടെ നടക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുവാൻ, എല്ലാവരോടും നല്ല സന്തോഷത്തോടെ ആനന്ദത്തോടെ ഇടപെടുവാൻ ഇടയായിത്തീരും. അവരുടെ ജീവിതത്തിൽ പിശാച് പല ശോധനകൾ കൊണ്ടിടും, പല പ്രശ്നങ്ങൾ കൊണ്ടിടും. പിശാച് പലരിലൂടെയും നോഹപ്പച്ചനെ പരിഹസിച്ചതുപോലെ, നോഹപ്പച്ചനെ പ്രാന്താണെന്ന് പറഞ്ഞതുപോലെയൊക്കെ നിങ്ങളെ നോക്കിയും എന്നെ നോക്കിയും ഒക്കെ പറയും. പക്ഷെ നാം ദൈവത്തിന്റെ കൂടെ നടക്കുകയാണെങ്കിൽ ദൈവം അത് മനസ്സിലാക്കിയിട്ട് ദൈവം പറയും, എൻ്റെ കൂടെ നടക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ കൽപ്പനകളെ അനുസരിച്ച് എൻ്റെ ഒപ്പം നടക്കുന്ന ഈ മകളെ അല്ലെങ്കിൽ ഈ മകനെ ഒരു പിശാചിനും ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. ഞാൻ അവരെ പരിപാലിക്കേണ്ടതാണ്. അവർക്ക് ഒരു നന്മയ്ക്കും മുട്ടില്ലാതെ വണ്ണം അവരെ തലമുറകളെയും കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് ദൈവം മനസ്സിലാക്കിയിട്ട് നമ്മെ അനുഗ്രഹിക്കുവാനും നമ്മുടെ തലമുറകളെ അനുഗ്രഹിക്കുവാനും നമ്മെ കാത്തു പരിപാലിക്കുവാനും ഒരു ദുഷ്ടനും നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാതെ നമ്മെ കാത്തു പരിപാലിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ നാം ആഗ്രഹിക്കണം. നാം ജോലി ചെയ്യുമ്പോഴാണെങ്കിലും നാം എന്തു കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും യേശു അപ്പ എന്നുള്ള ആ ചിന്തയോടെ, യേശുപ്പ എൻ്റെ കൂടെ ഇരിക്കണമേ, യേശുപ്പ എൻ്റെ കൂടെ ഇരിക്കണമേ, യേശുപ്പ ഒരു അപ്പൻ്റെ ഹിതമില്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യുവാൻ അപ്പ അനുവദിക്കരുതേ. യേശുപ്പ എന്നെ മൊത്തമായി അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൻ തന്നെ എന്നെ പണിയണമേ. അപ്പൻ്റെ ഹിതമല്ലാത്ത ഒരു പ്രവൃത്തി പോലും എന്നെ കൊണ്ട് ചെയ്യുവാൻ അപ്പ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കണം. നാം എപ്പോഴും ദൈവഹിതമനുസരിച്ച്, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് മാത്രം നാം മുന്നോട്ട് പോകുന്നവരായിരിക്കണം. അങ്ങനെ ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് നടക്കുവാൻ, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് നടക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ആയ കാര്യസ്ഥൻ യേശു കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ നമ്മോട് പ്രവർത്തിക്കുവാനിടയായിത്തീരും. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് സമൃദ്ധിയായി ചെയ്തു തരുവാനിടയാകും. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് ചെയ്യുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയില്ല. ദൈവം നമ്മെ തടഞ്ഞു നിർത്തും. ദൈവം നമ്മെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംസാരിക്കുവാനിടയാകും. നീ ആ ചെയ്യാൻ പോകുന്നത് നിനക്ക് ദോഷമായി സംഭവിക്കും, അങ്ങനെ ചെയ്യരുത് എന്ന് ദൈവം നമ്മോട് ഇടപെടും. നാം ചെയ്യുവാൻ ഏത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പും ദൈവം നമ്മോട് ഇടപെടുന്നതായി നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ അനേക കാര്യങ്ങൾ അത് ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങുമ്പോഴും ദൈവം അനുകൂലമാണെങ്കിൽ ദൈവം പൊക്കോളാനുള്ള ആ അനുവാദം തരികയും, ഇല്ല എന്നെങ്കിൽ ദൈവത്തിന് അത് നമുക്ക് ദോഷമാണെങ്കിൽ, നമുക്കതൊരു ബുദ്ധിമുട്ടായി തീരുമെങ്കിൽ ദൈവം നമ്മെ അതിൽ നിന്ന് പിന്മാറ്റുന്നതായിട്ട്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറകിലോട്ട് വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നാം ദൈവവുമായിട്ട് എപ്പോഴും കർത്താവേ, അങ്ങയുടെ ഹിതമല്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ നടക്കരുതപ്പാ, അപ്പാ എൻ്റെ ഹിതം വേണ്ട അപ്പാ, അപ്പൻ്റെ ഹിതം മാത്രം കർത്താവേ, ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു, പക്ഷേ അപ്പൻ്റെ ഹിതമാണെങ്കിൽ മാത്രം മതി അപ്പാ, അപ്പൻ്റെ ഹിതമാണെങ്കിൽ അപ്പൻ തന്നെ എന്നെ വഴി നടത്തണമേ, അപ്പൻ തന്നെ എന്നോട് ഇടപെടണമേ, ഞാൻ എന്തു ചെയ്യണം എന്തു ചെയ്യണ്ട എന്ന് അങ്ങ് തന്നെ ഇടപെടണമേ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ നാം ഏത് പ്രവർത്തിക്കാൻ പോകുന്നതിന് മുമ്പും ചിലത് നാം ചിന്തിക്കുമ്പോൾ തന്നെ, ചില കാര്യങ്ങൾ നാം മനസ്സിൽ ചിന്തിക്കുമ്പോൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിന് ഹിതമില്ലാത്തതാണെങ്കിൽ, നമുക്ക് ദോഷമായി സംഭവിക്കുന്നതാണെങ്കിൽ ദൈവം നമ്മെ തടയുന്നത് വേണ്ട എന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ചില കാര്യങ്ങൾ നാം ചെയ്യണ്ടെന്ന് ചിന്തിക്കുമ്പോൾ ഇല്ല, നീ അത് ചെയ്യണമെന്ന് നമ്മോട് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ ആ വാക്ക് കേട്ടുകൊണ്ട് നാം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിലേക്ക് നമുക്ക് ദോഷം കടന്നു വരികയില്ല. ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട്, ദൈവം നമ്മെ വഴി നടത്തുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുവാനിടയാവും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഈ ലോകത്ത് അനേകം പേർക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയും പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ ദൈവശബ്ദത്തെ ഞാൻ നോക്കിയിട്ടില്ല. അന്നൊന്നും ഞാൻ ദൈവശബ്ദത്തെ നോക്കിയിട്ടില്ല. അപ്പോഴാണ് ഞാൻ അനുഭവിച്ചത് ആ വേദനകളും കണ്ണുനീരും പ്രയാസങ്ങളും ഒക്കെ. ഇപ്പോൾ എന്ത് കാര്യം ഞാൻ സംസാരിക്കുവാൻ വാ തുറക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നെ നാവിനെ പിടിച്ചു നിർത്തുന്നത് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞാൻ അതിന് മറുപടി പറയുവാനായിട്ട് വാ തുറക്കുമ്പോൾ തന്നെ ദൈവം എന്നെ നിയന്ത്രിക്കുന്നത്, ദൈവം തടയുന്നത് ഒക്കെ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ചില പ്രവൃത്തികൾ ചെയ്യുവാൻ ഞാൻ ഇറങ്ങുമ്പോൾ ദൈവം എന്നെ പിന്നോട്ട് വലിക്കുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവം പറയും, നീ ഇങ്ങനെ ചെയ്യെന്ന്. ആ രീതിയിൽ ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു ദോഷവും കടന്നു വരാതെ ദൈവം എന്നെ കാത്തു പരിപാലിക്കുന്നത് എനിക്ക് നല്ലപോലെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാനും ഏറ്റവും കൂടുതലും ദൈവവുമായിട്ട് കൂടെ നടക്കുവാൻ വളരെയധികം ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഏത് നേരവും ഞാൻ തന്നെ സ്വയം ചിന്തിക്കാറുണ്ട്. ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ആരും കാണില്ല എൻ്റെ വാ അനങ്ങുന്നത് ഒന്നും, ഞാൻ വാ അനങ്ങത്തില്ല. എൻ്റെ ഉള്ളിൽ എപ്പോഴും യേശുഅപ്പ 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 യേശുഅപ്പ, ഓരോ ശ്വാസം എടുക്കുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് യേശുഅപ്പ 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 എന്ന് ഇങ്ങനെ മന്ത്രിക്കുന്നത് എനിക്ക് കേൾക്കുവാൻ സാധിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു ഞാൻ ദൈവവുമായിട്ട് കൂടെ ചേർന്നിരിക്കുകയാണെന്നുള്ളത്. എപ്പോഴും എനിക്കിപ്പോൾ കൂടെ ഇരിക്കുവാനുള്ള ആഗ്രഹം, എപ്പോഴും അന്യഭാഷ പറഞ്ഞ് ഒക്കെ ഇരിക്കുവാനൊക്കെ ഒരു ആഗ്രഹമാണ് എൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, എനിക്കും ദൈവത്തിൻ്റെ കൂടെ നടക്കുവാൻ, കൂടെ ഇരിക്കുവാൻ, ദൈവവുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുവാൻ, ദൈവത്തിനോട് കൂടെ ചേർന്നിരിക്കുവാൻ സാധിക്കുന്നുവെന്ന്. അതുകൊണ്ട് ആ ഒരു ഫീൽ എനിക്ക് തുടങ്ങിയതിനു ശേഷമാണ് ഞാൻ എന്തെങ്കിലും പറയുവാൻ, ആരെങ്കിലും എന്തെങ്കിലും എനിക്ക് എന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ, എന്നെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ എന്നോട് ഇടപെടുമ്പോൾ അതിന് മറുപടി പറയുവാൻ ദൈവം അനുവദിക്കാറില്ല. ദൈവം അനുവദിക്കാറില്ല. എൻ്റെ വാ ഇങ്ങനെ തുറന്നു വരും. ആ സമയത്തൊരു ക്ലിപ്പിട്ടതുപോലെ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ദൈവത്തോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ, അറിഞ്ഞും അറിയാതെയും ഒരു പാപവും ചെയ്യുവാൻ അങ്ങ് എന്നെ അനുവദിക്കരുതേ എന്ന് കർത്താവിനോട് ഞാൻ വളരെയധികം ദൈവസന്നിധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നതാണ് നിത്യതയിൽ എത്തണമെന്ന്, നിത്യതയിൽ എത്തണമെന്ന്. ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ചുള്ള ആ ചിന്ത ഒക്കെ കടന്നു വരുന്നതിന് മുമ്പേ ഞാൻ ഒത്തിരിയും വഴക്കുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചില കാര്യങ്ങളൊന്നും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കടന്നു വരുമ്പോൾ, സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ എതിർക്കുകയും ഫൈറ്റ് ഇടുകയൊക്കെ ചെയ്തു. ഞാൻ ഫൈറ്റിട്ട് ഫൈറ്റിട്ട് നിൽക്കും തോറും ഞാൻ തന്നെ തോറ്റുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ അതിനൊന്നും ഫൈറ്റിടാതെ ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് യുദ്ധം, ദൈവമക്കൾക്ക് യുദ്ധം ആരു ചെയ്യും? യഹോവ. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. നമ്മുടെ ഭാരം നാം ആരുടെ കയ്യിൽ കൊടുക്കണം? ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ നാം ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ദൈവം യുദ്ധം ചെയ്യട്ടെ, നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യട്ടെ എന്ന് നാം ദൈവസന്നിധിയിൽ തീരുമാനിച്ചിട്ട് നാം ജീവിക്കുവാൻ തുടങ്ങിയാൽ, അങ്ങനെ ഞാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദുഃഖമേ, എത്ര ദുഃഖിക്കുന്ന കാര്യങ്ങൾ കടന്നു വന്നാലും, എത്ര പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ വന്നാലും എനിക്ക് ദുഃഖിച്ചിരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും എന്തെല്ലാം പ്രശ്നം കടന്നു വന്നാലും എന്നോട് പ്രശ്നം കാണിക്കുന്ന, എന്നെ വേദനിപ്പിക്കുവാൻ നോക്കുന്ന, എന്നെ തകർക്കുവാൻ നോക്കുന്ന ആ വ്യക്തികളുടെ മുമ്പെല്ലാം വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ആനന്ദത്തോടെ നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ, വളരെ ആനന്ദത്തോടെ എല്ലാവരും അതിശയിച്ചു നോക്കാറുണ്ട്, ഈ വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന്. ചിലരെല്ലാം ഒരു വല്ലാത്ത രീതിയിൽ എങ്ങനെ ഇതെങ്ങനെ എന്നുള്ള രീതിക്ക്. പക്ഷേ എൻ്റെ ദൈവത്താൽ എനിക്കത് സാധിക്കുന്നു, എൻ്റെ ദൈവത്താൽ എനിക്കത് സാധിക്കുന്നു. എൻ്റെ ദൈവവുമായിട്ട് കൂടെ ചേർന്നിരിക്കുന്നത് അനുസരിച്ച് ദൈവം എന്നെ സന്തോഷത്തോടെ ആനന്ദത്തോടെ ആയിരിക്കാൻ, ഒരു കാര്യത്തെയും ഞാൻ ഇപ്പോൾ എൻ്റെ മൈൻഡിൽ പോലും എടുക്കാൻ ദൈവം എന്നെ അനുവദിക്കാറില്ല. ഞാൻ വേദനിക്കുന്നതായ ഒരു കാര്യവും എൻ്റെ മൈൻഡിൽ ഇപ്പോൾ കടന്നു വരത്തേയില്ല. ഒരു സാമ്പത്തികമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും ജസ്റ്റ് ഒരു സെക്കൻഡ് ഞാൻ അയ്യോ എന്ന് ചിന്തിക്കും. പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ വേവലാതിപ്പെടുവാനോ ചിന്തിക്കുവാനോ ഒന്നും ഇടയാകത്തില്ല. എന്ത് പ്രശ്നവുമാകട്ടെ, എന്നെ അതൊന്നും ഇപ്പൊ തളർത്താറേയില്ല. ഒരു പ്രശ്നത്തിനും എന്നെ തളർത്തുവാൻ സാധിക്കുന്നില്ല. എൻ്റെ ഭവനത്തിൽ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് കടന്നു വന്നാലും അത് ചിരിച്ചുകൊണ്ട് നേരിടുവാൻ, ചിരിച്ചുകൊണ്ട് തന്നെ നേരിടുവാനുള്ള ഒരു ഭാഗ്യത്തെ ദൈവം ഇപ്പം എനിക്ക് തന്നിട്ടുണ്ട്. ഒരു മാതാവായിരിക്കുമ്പോൾ വളരെ വേദനിക്കുകയും ഭാരപ്പെടുന്നയും അവസ്ഥയിലൂടെയൊക്കെ ദൈവം എന്നെ കടത്തിക്കൊണ്ട് പോയിട്ടും അവിടെയെല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുവാനുള്ള ഭാഗ്യത്തെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ദൈവം എന്നെ ഇപ്പോൾ നടത്തുന്ന ആ വഴികളെ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് തന്നെ വലിയ അത്ഭുതങ്ങളായി, വലിയ അതിശയമായി എനിക്ക് തന്നെ ഞാൻ ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ദൈവത്തിന്റെ കൂടെ നടന്നാൽ, ദൈവത്തോട് ചേർന്ന് നാം എപ്പോഴും ആയിരുന്നാൽ, നാം നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്നതായ നമ്മുടെ സമയം മുഴുവൻ ദൈവവുമായിട്ട് ചേർന്നിരിക്കുകയാണെങ്കിൽ, ബൈബിൾ വായിക്കുകയും വചനം കേൾക്കുകയും വചനം പ്രസംഗങ്ങൾ കേൾക്കുകയും ഒക്കെ നാം ചെയ്യുകയാണെങ്കിൽ, വചനം ധ്യാനിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, കർത്താവ് തന്നെ മറഞ്ഞിരിക്കുന്നതായ, വചനത്തിൽ മറഞ്ഞിരിക്കുന്നതായ മർമ്മങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തന്ന് ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തുന്നത്, നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് നാം ചെയ്യുമ്പോൾ നാം തന്നെ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് ദൈവം നമ്മെ സഹായിക്കുന്നത്, ദൈവം നമ്മെ വഴി നടത്തുന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനായി ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെന്തു ചെയ്യണം? ദൈവത്തിന്റെ കൂടെ നടക്കുന്നവരാവണം. ദൈവത്തിന്റെ കൂടെ നടക്കുന്നവരായിരിക്കണം. ദൈവം തന്നിരിക്കുന്ന സമയം മുഴുവൻ ദൈവത്തോട് കൂടെ നടക്കുന്നവരായിരിക്കണം. നാം ജോലി ചെയ്യുമ്പോഴും ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ സാധിക്കും. ഉള്ളിന്റെ ഉള്ളിൽ ദൈവവുമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അന്യഭാഷയുള്ളവർക്ക് അന്യഭാഷ പറഞ്ഞുകൊണ്ട്, സ്തോത്രം പറഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട്, യേശുവേ എന്നെ അനുഗ്രഹിക്കണമേ, യേശുവേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഓരോ നന്മകളും നമുക്ക് ചെയ്തു തരുമ്പോൾ നമുക്ക് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ലാത്ത രീതിയിൽ നാം നന്ദിയുള്ളവരായി, നന്ദി പറയുന്നവരായി കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതം വലിയ അനുഗ്രഹവും വലിയ സക്സസും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം, നമുക്ക് കുടുംബത്തിൽ തന്നെ വലിയ സമാധാനം, ഭർത്താവും ഭാര്യയും മക്കളും ഒരുമിച്ച് ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് ഭവന അന്തരീക്ഷം തന്നെ നമുക്ക് മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ മനോഹര അന്തരീക്ഷം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം അനുഭവിക്കുന്ന വ്യക്തിയാണ്. അതിനായി നിങ്ങളെയും ദൈവം ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.